എവിടെ?
പാണക്കാട്.
പാണക്കാട്. എന്നിട്ടും ആടെ ഫാത്തിഹ പഠിപ്പിച്ചിട്ടില്ല.
പഠിപ്പിക്കാൻ മദർസ് പോയെങ്കിലല്ലേ. എൻ്റെ ഉപ്പ ഇമ്മ പഠിപ്പിച്ചിട്ടില്ല,
അതല്ല, ഇതിപ്പോ നിങ്ങൾ ആ അതൊരു വൈരുദ്ധ്യം.
മദ്രസ് പോയിട്ടില്ല, യാസീന് പഠിച്ചിട്ടില്ല, ഫാത്തിയ പഠിച്ചിട്ടില്ല.
ഒന്നും പഠിച്ചിട്ടില്ല,
പാണക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിങ്ങളൊരു ഉമ്മന്റെ ഉപ്പന്റെയും മോളായിട്ട് ജീവിച്ചിട്ട് നിങ്ങൾ ഇതുവരെ ഫാത്തിയ പഠിച്ചിട്ടില്ല.
എന്നെ പഠിപ്പിച്ചിട്ടില്ല. അപ്പൊ അപ്പൊ അതൊക്കെ തന്നെ പറഞ്ഞ എന്നെ പഠിപ്പിച്ചില്ല. എനിക്ക് ജീവിതങ്ങൾ മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. ഇതന്നെ ഈ
അപ്പൊ നിങ്ങളിത് നിസ്കരിക്കില്ല.
നിസ്കരിക്കും. ഞാൻ എൻ്റെ മോളൊക്കെ നിസ്കരിക്കാൻ കണ്ട് നിസ്കരിക്കും.
ഏത് മോള്?
എൻ്റെ ഒരു വലിയ മോളുണ്ട്.
അങ്ങനല്ല, ഞങ്ങളൊക്കെ പഠിച്ചു, ഞങ്ങളമ്മയും ബാപ്പയും നിസ്കരിക്കണ്ടെങ്കിൽ മക്കൾ പഠിക്കും.
മോള് മോള് നിസ്കരിക്കുന്നത് കണ്ടിട്ടാ നിങ്ങൾ നിസ്കരിക്കുക.
ആ എനിക്കൊന്നും അറിയില്ല. അതല്ലേ അവനെ ഇവരോട് എൻ്റെ മോള് നിസ്കരിക്കും, അതുപോലെ ഞാനും നിസ്കരിക്കും.
അപ്പൊ നിങ്ങൾ നിസ്കരിക്കല്ല.
അതല്ല, ഞങ്ങളൊക്കെ
അതെ, അതിന് ഫാത്തിയ ഓതാണ്ടാ നിങ്ങൾ നിസ്കരിക്കുന്നത്.
ആ ഞാൻ അങ്ങനെ ഓതി നിസ്കരിക്കും. അതുപോലെ എന്താ പറയുക അങ്ങനെ
യോജിക്കുന്നത് അല്ല, ഇന്ന് രാവിലെ ആയിരുന്നാ യോജിച്ചത്.
ഇല്ല, ബലി യോജിച്ചില്ല, കല്യാണം കഴിച്ചിട്ടില്ല. ബലി കല്യാണം കഴിച്ചല്ല, ഒന്നിച്ച് താമസം
ഞങ്ങൾ പിന്നെ എൻ്റെ മോളുണ്ട്.
ഓക്കെ
അത്ര തന്നെ.
എൻ്റെ അല്ല എൻ്റെ മോളെ വിളിച്ച് അങ്ങ് ചോദിച്ചു.
ആ
ഓക്കെ, അതല്ല, ഞാൻ നിങ്ങൾ സത്യം പറഞ്ഞ അപ്പൊ ബസ് കയറിക്കോ.
ആ ഞങ്ങൾ
എന്താണ് നിങ്ങളുടെ ജീവിതം? നിങ്ങൾ രണ്ടാളും കൂടി എങ്ങനെയാ പോരുന്നത്? ഇപ്പൊ വീട്ടില് വീട്ടില് ഇറക്കാൻ കയറും.
ഇങ്ങനെ തന്നെ വീട്ടിൽ ബസ് ഇറങ്ങി. ആ
നിങ്ങളായിട്ട് എന്തോ ബന്ധമുണ്ടോ? കല്യാണം കഴിച്ചിക്കണോ?
ഓ ഇല്ല, അല്ല,
കേറുന്നു. സത്യം പറയണോ?
ഇല്ല, കല്യാണം കഴിച്ചില്ല,
കല്യാ
സത്യം പറയണോ?
കല്യാണം കഴിച്ചില്ല.
കല്യാണം കഴിയാതെ ഞങ്ങൾ ബന്ധായി.
കൈ ആ ബന്ധായി.
കല്യാണം കഴിയാതെ ബന്ധമായതാ. നിങ്ങൾ ജീവിതത്തിൽ ഇന്നേ വരെ നിസ്കരിച്ചിട്ടില്ല,
അതാ പറഞ്ഞ ഓൻ എങ്ങനെ പോയിക്കോട്ടെ, ഇവിടെ നാട്ടിൽ വിട്ടാളാ,
ഇല്ല,
ഫാത്തിഹ നിങ്ങൾക്ക് അറിയൂല, നിങ്ങൾ പാണക്കാടാണാനും.
ഇവിടെ വേണ്ട, ഇനി വരാൻ വരികയും ചെയ്യാറുത്.
എന്താ ഞങ്ങൾ നാട്ടുകാർ ഈ പൈസ തരുന്നോണ്ട് ഞങ്ങൾക്ക് എന്ത് പ്രയോജനമാണ് ജീവിതത്തിലുള്ളത്?
ആ
നിങ്ങൾ ഇങ്ങനെ ഞങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് നാടായ നാട് മുഴുവനും തലപ്പാവും നിങ്ങളെ ഫർദയും കാര്യമായിട്ട് നിങ്ങൾ ഇറങ്ങുക. ഞങ്ങൾ എന്താ നിങ്ങളെ ചെയ്യേണ്ടത്? ഞങ്ങൾ നിങ്ങൾക്ക് പൈസ തരാൻ വേണ്ടി
ഞാൻ ഞാൻ അല്ല സാറേ, ഞാൻ പറഞ്ഞേക്ക്, ഞാൻ ഇവരെ കൂടെ വന്നതിന് ശേഷം ഞാൻ ഈ ഇറക്കാൻ നടക്കുന്നു.
ഏർക്കാൻ നടക്കുന്നത്. നിങ്ങൾ പറഞ്ഞല്ലോ മൂന്ന് മാസം മുമ്പ് അയാൾ കള്ളു കുടിച്ചിക്കണ്, നാല് മാസം.
ഓ ആ ശരി.
ഇപ്പൊ പൈസ ഇല്ലാത്തോണ്ടാ കുടിക്കാത്തത് നിങ്ങൾ പറഞ്ഞില്ലേ?
ആ
ഞങ്ങൾ എന്താ ചെയ്യേണ്ടത് നാട്ടുകാർ? നിങ്ങൾക്ക് ഇങ്ങനെ വാരിക്കോരി തരാൻ വേണ്ടി?
ഇനി അതൊന്നും നാട്ടുകാർ കൊടുക്കണ്ട, ആർക്കും ആർക്കും കൊടുക്ക, പത്തിന്റെ പൈസ കൊടുക്കണ്ട, എനിക്കും തരണ്ട. ഞാൻ എൻ്റെ ജീവിതം
അപ്പൊ നിങ്ങൾ നിങ്ങളെ കൂടെ വേറെ ആരാ ഈ ഫീൽഡിലുള്ളത്? ഈ സ്വഭാവമായിട്ട് ഈ സ്വഭാവമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ആരാ നിങ്ങളെ കൂടെ നിങ്ങൾക്ക് പരിചയക്കാർ വേറെ ആരാ ഉള്ളത്?
ഓല് ഓല് ഈ രൂപത്തിൽ പറയുന്നില്ലല്ലോ, അതെന്താ?
അവിടെ ഉണ്ട്.
എത്ര ആളുണ്ട്?
കുറേ ആൾക്കാരുണ്ട്, വാ വാടകക്കാർ കുറേ ഉണ്ട്.
സുമാർ എത്ര ആളുണ്ട്? ഓക്കെ, കലാസ്.
അതല്ല, ഇതിന് തന്നെയല്ലേ പോണേ?
എടാ വണ്ടി ഒന്ന് എടുത്താ ഒന്നാട് പോയി
ആ
അല്ല, ആ ചങ്ങായി
നോക്കാം.
ഈ ഈ ഇതിന് തന്നെ
പോയി ഓരോ ഓരോ പോയി നോക്കി.
ആ
പോവല്ലേ എല്ലാരും? നിങ്ങൾ നിങ്ങളെ ഏജന്റ് ആരാ?
ഇതന്നല്ലേ എല്ലാവരും പരിപാടി ഇതന്നല്ലേ? സത്യം പറയും, ഓരോരോ പോരാ.
വേറെ വേറെ ആരാണ് വേറെ ആരാണ് നിങ്ങളാ പൈസ നിങ്ങളോട് വേറെ പൈസ വാങ്ങുന്നുണ്ടോ ആൾക്കാർ?
ഇവര് ഓരോ ഒരുപാട് ആൾക്കാരുണ്ട്.
ഇല്ല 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 ഇല്ല, വാടകയ്ക്ക് വാടകയ്ക്ക്
ഇല്ല. നിങ്ങൾ
ഓക്കെ, നിങ്ങൾ വാടക ഓർക്ക് കൊടുക്കുന്നുണ്ട്.
ആ
നിങ്ങളെ രാവിലെ രാവിലെ പറഞ്ഞു വെച്ചിട്ട് വൈകുന്നേരമായിട്ട് ചെല്ലുമ്പോ നിങ്ങൾക്ക് കിട്ടുന്നതിന്റെ
വൈകുന്നേരം എന്തോ കൊടുക്കണം അവർക്ക്?
ഏ ഇല്ല ഇല്ല
ശതമാനം എന്തോ കൊടുക്കണോ? അവിടെ ആരെ കള്ളെത്തിച്ചിരുന്നേ? സത്യം പറയണോ? എന്നാ നിങ്ങൾക്ക് പോവാ, എന്നാ നിങ്ങൾക്ക് പോവാ, നിങ്ങൾക്ക് പോട്ടെ, നിങ്ങൾക്ക് പോവാ, അല്ലെങ്കിൽ കൊടുക്കൂ.
ഇല്ല സാർ, അവിടെ സാ
ഇതാ അവിടെ ആരാ കള്ള് കുടിക്കണില്ല?
സാറേ അവിടെ കള്ള് പിന്നെ കള്ളാ കള്ള് കുടിക്കണ അവിടെ ഹിന്ദുക്കളൊരു പേരാണ്.
അല്ല പോരല്ല, ആ നിങ്ങളെ ക്വാർട്ടേഴ്സിലാ പറഞ്ഞത്.
അല്ല, നിങ്ങൾ ആ വാടക ക്വാർട്ടേഴ്സിൽ ക്വാർട്ടേഴ്സിൽ
ഇല്ല ഇല്ല, കോട്ടേഴ്സ് ആരും ഇല്ല.
ആരുമില്ല.
കോട്ടേഴ്സ് ഞാനും ഞാനാ.
ഈ ഇയാൾ എത്ര മാസമായി കുടിച്ചിട്ട്? ഇയാൾ എത്ര മാസമായി കുടിച്ചിട്ട്? നിങ്ങളെപ്പുറം വന്ന പുയ്യാപ്പിള നാല് മാസമായി കുടിച്ചിട്ട്.
ഇപ്പൊ നാല് മാസമായി.
ഇപ്പൊ കുടിക്കാത്ത എന്താ?
പൈസ ഇല്ലായിട്ട് തന്നെ ഞാൻ പറഞ്ഞു.
ഇപ്പൊ പൈസ ഉണ്ടായി.
ഇയാളെ പിയ്യാപ്പിളല്ലോ, ഇവര് ബന്ധമില്ലല്ലോ,
അല്ല, പുയ്യാപ്പിളല്ല,
വ്യാപളല്ല, ബന്ധല്ല, ബലി
ബന്ധമൊന്നുമില്ല.
പുയ്യാപ്പിളാണ് ഇതുവരെ പറഞ്ഞതാണ്.
ബൈക്കെന്ന് കൂട്ടി പോന്ന് അത്ര തന്നെ.
ഏഹ്
ആ.
ആ
മനസ്സിലായോ? അപ്പൊ പോവാ, എന്നാ
പൈസ പൈസ
അതന്നെ.
ഒരു വണ്ടി എടുക്കുന്ന.
ഇല്ലായിട്ട് തന്നെ അല്ല, പൈസ അല്ലല്ലോ നമ്മൾ അരി കൊടുക്കും.
ആ ആ
അപ്പൊ പൈസ ഉണ്ടെങ്കിൽ സത്യം സാറേ, അവിടെ തന്നെ സത്യം സാറേ.
നിങ്ങളെ സത്യത്തിൽ നിങ്ങളെ പറയടാ, സത്യം പറയും, സത്യം പറഞ്ഞോളി. എന്റെ സൈറ്റിൽ ലൊക്കേഷനിൽ എവിടെയില്ല. ലൊക്കേഷനിൽ സൈറ്റിൽ നിങ്ങളെ നിങ്ങളാ ഫോട്ടോ ഞാൻ കാണിച്ചു തന്നില്ലേ,
നിങ്ങൾ പറഞ്ഞ സ്ഥലം എവിടെയല്ല.
ഓ എനിക്ക് സ്വന്തം ഞാൻ കൊറേ കാലമായി കൊണ്ട് നാടും വീടും സത്യമായിട്ട് ഞാൻ അങ്ങനെ ഇറങ്ങിപ്പോന്നു
അതിലില്ല. സത്യം പറയടാ, സത്യം പറ, സത്യം പറയും, സത്യം പറയും. ആ എവിടുന്ന്?
എവിടുന്ന്
അവിടെ തന്നെ.
നിങ്ങളെ
എവിടുന്ന്?
ആരോടും മലപ്പുറത്ത് ആരോടും പറഞ്ഞില്ല.
പാണക്കാട് മലപ്പുറത്ത് എവിടുന്ന?
മലപ്പുറം പാണക്കാട് കണ്ണൂർ സത്യം സാറേ.
സത്യം പറയും. അവിടെ നിന്ന് ഇറങ്ങി പോന്നതാ.
ഓ ഇറങ്ങിയപ്പോ ആരും അറിഞ്ഞിട്ടില്ല.
മുസ്ലിം തന്നെ.
പിന്നെ ഇവരവിടെ പണിക്ക് വന്നു.
ആ ആ കല്യാണം കഴിക്കാതെ ബന്ധപ്പെട്ട് നല്ല ലാവിഷായിട്ട് ജീവിക്കുകയാണ്.
അങ്ങനെ അവരിന്നെ വീട്ടിൽ വന്നു. അങ്ങനെ നാല് മക്കൾ.
മൂപ്പരടുക്കടുക്ക് അടിക്കും, നിങ്ങൾ അടിക്കൂല അല്ല?
ഇപ്പൊ ചെല്ല ചെല്ല പഠിച്ചോനെ പഠിച്ചോനെ അന്ന് ഞാൻ തൊട്ടില്ല, ഒന്നും തൊട്ടിട്ടില്ല.
നിങ്ങൾ അടിക്കൂല, നിങ്ങൾ അടിക്കലുണ്ടോ?
അത് സത്യം
തൊട്ടില്ല. സത്യത്തിൽ മുസ്ലിം ആണോ നിങ്ങൾ? സത്യം വരും, സത്യം വരും.
സത്യമാണ് സാർ, സത്യം. ഞാൻ ഉള്ളത് തന്നെ പറഞ്ഞു നിസ്കരിച്ചിട്ടില്ല.
സത്യത്തിൽ മുസ്ലിമാ? ഏ ജീവിതത്തിൽ ഇന്നേ വരെ നിസ്കരിച്ചിട്ടില്ല
സത്യത്തിൽ ഞാൻ നിസ്കരിച്ചു ഇല്ല.
അപ്പൊ പാണക്കാട് തങ്ങളെ മുറ്റത്തായിട്ട് നിങ്ങൾ ഇതുവരെ നിസ്കരിക്കാതായി പോയതെന്താ?
പിന്നെന്താ
അങ്ങനെ അവർക്കൊന്നും അറിയില്ല. നിങ്ങൾ നാണക്കേട് നാണക്കേട് എന്നല്ല, ഇതിന് മുമ്പ്
അവരോട് പറയുമ്പോ നാണക്കേടല്ലേ നിസ്കരിക്കാൻ അറിയുമ്പോ?
അല്ലേ? ആണോ?
അല്ലാന്ന് ഇവള് പറഞ്ഞല്ലോ, അല്ലാന്ന് ഇവള് പറഞ്ഞല്ലോ.
സത്യം പറയാവൂ, അടിച്ച് അരപ്പ് ഞങ്ങൾ ഊരും.
അതല്ല സാറേ പറഞ്ഞ, അതല്ല പറഞ്ഞ,
സത്യം പറ.
എന്നെന്തിനാ അടിക്കാനേ?
അല്ലാന്നല്ല പറഞ്ഞ.
ഇതെന്റെ പെണ്ണുങ്ങളാണടോ?
അല്ല പെണ്ണുങ്ങളെ കഥ
എന്താ മാന്യമായി ചോദിച്ചിട്ട് കേൾക്കില്ല. ഇത് നിന്റെ ഭാര്യയാണോ? നിന്നോട് പറഞ്ഞത് നിന്റെ ഭാര്യയാണ്, നാല് മക്കളുണ്ട്, സത്യാണോ?
നാല് മക്കളെ പെട്ടെന്ന് പോകണം.
ആ
അഞ്ചെണ്ണം
മക്കള് പോട്ടെ, ഭാര്യയാണോ?
മക്കളെത്ര ഉണ്ട്? ഭാര്യയാണോന്നാ ചോദിച്ചത്. സത്യം പറയും. ഓള് പറഞ്ഞതും നീ പറഞ്ഞതും ഒന്നാണെങ്കിൽ രണ്ടാക്കും ബസ് കയറിപ്പോ, അല്ലെങ്കിൽ അടിച്ച് പൊളിച്ച് ഞങ്ങൾ ഇവിടുന്ന് ശരിയാക്കൂ.
ആ നല്ല ആൾക്കും ഇവിടെ.
സത്യം പറയും, സത്യം പറയില്ല.
അതന്നെ സത്യം പറയട്ടെ, സത്യം പറയട്ടെ.
ഓള് പറഞ്ഞത് ഓള് പറഞ്ഞത് എന്താണെന്നറിയോ?
ആ
പാണക്കാടാണ് വീട്, ജീവിതത്തിൽ ഇന്നേ വരെ നിസ്കരിച്ചിട്ടില്ല. ഫാത്തിയോളാൻ പറഞ്ഞപ്പോ ഓക്ക് അറിഞ്ഞൂടാ, ഓൾ അറിഞ്ഞൂടാ.
ഓക്കെ, ഇയാള്
ഇവര് പറയുന്നത് കോഴിക്കോട് ഹിന്ദുക്കളെ വീട്ടിൽ വന്നപ്പോ പാവാന്നുള്ള നിലക്ക് കല്യാണം കഴി ഓള് കയറി ഇതുവരെ കല്യാണം കഴിച്ചില്ല.
ഇവള് ഭാര്യ അല്ലാന്ന് പറഞ്ഞ്.
ഞങ്ങള് മുപ്പതോളം നാൽപ്പതോ ആൾക്കാർ ഈങ്ങാപ്പുയ ഒരു കോട്ടേജിൽ നിൽക്കുകയാണ്. ഇയാള് മൂന്ന് മാസമായി വെള്ളം അടിച്ചിട്ട് ഇപ്പൊ അടിക്കാത്ത എന്താന്ന് വെച്ചപ്പോ ഇപ്പൊ പൈസ അല്ല.
ഞാൻ വല്ല
ഞങ്ങൾ സ്വന്തമായിട്ട് ഒരു
ഇവര് പറഞ്ഞ സത്യമാണ് അല്ലേ?
ഞാൻ കുടിച്ചിട്ടുണ്ട് അവിടെ.
ഞങ്ങൾ സ്വന്തമായിട്ട് ഒരു പേരല്ല.
അത് സത്യല്ലേ? അതാ ഇത് സത്യല്ലേ?
നീങ്ങ പിന്നെ
പറയണില്ല
മൂന്നാല്
നിങ്ങൾ സ്വന്തമായിട്ട് വീടല്ലേ?
ശരിക്കും.
മാസം മുമ്പല്ലേ കുടിച്ചത്?
ഇയാള്
ഇപ്പൊ
ഞങ്ങൾ
പറയുന്നില്ല, ഓള് ശരിക്കും പറയുന്നുണ്ട്.
കുടിക്കല്ലോ, ഇപ്പൊ കുടിക്കല്ലോ, ഇപ്പൊ
കുടിക്കാനൊന്നും
ആ
കുടിക്കലൊന്നുമില്ല. അത് സത്യ
കുടിയൊക്കെ ഉണ്ടായിരുന്നു ആദ്യം ഉണ്ടായിരുന്നു.
സ്വന്തമായിട്ട്
ആദ്യമല്ലേ മൂന്ന് മാസം.
കല്യാണം
ഒരു വീടാണോ?
ഏ
കഴിച്ചില്ല, ഒന്നിച്ച് കൊണ്ടെടുക്കുക.
സ്വന്തമായിട്ട് ഒരു വീടാണോ?
അല്ല, ഞങ്ങള് കോട്ടേഴ്സിൽ
അപ്പൊ നിങ്ങളിപ്പോ അവിടെ എന്താ നിങ്ങളെ ഭാര്യയും ഭർത്താവും എന്നല്ലേ പറഞ്ഞ്?
നിങ്ങൾ എന്തല്ല പറഞ്ഞു പോയത്?
അല്ല, ഭാര്യയും ഭർത്താവും
നിങ്ങളെന്താ നിങ്ങളൊരു പെണ്ണായി പോയി, അല്ലെ
നീളുണ്ട്, നിന്റെ മോനുണ്ട്.
ദാ ഇതിന്റെ
പെണ്ണായിട്ടായിരുന്നു,
ഭാര്യയും ഭർത്താവും ഞങ്ങൾ ഒരു
തെളിവായിട്ട് വരട്ടോ.
പെണ്ണായി പോയി.
റൂം എടുത്തു, ഒറ്റ റൂം എടുത്തു,
തെളിവിതാ ആദ്യം
ആ അതെ അതെ,
ചെറിയ.
പറഞ്ഞോണ്ട് ശരിക്കും പറഞ്ഞോളി.
അല്ല, ഭാര്യയും ഭർത്താവും അല്ലാന്നപ്പ പറയുന്നേ.
നല്ലോണം പറഞ്ഞാ പോ, അല്ലെങ്കിൽ
ഓലെ ആദ്യം ഭാര്യയും ഭർത്താവും എന്നാ പറഞ്ഞത്.
സത്യത്തിൽ ഭാര്യയാണോ? സത്യം
ഭാര്യയല്ല.
ആ
അല്ല
പോരെ.
ഇപ്പൊ കല്യാണം കഴിച്ചാലോ?
സന്തോഷം സന്തോഷം. ഞാൻ എന്റെ മക്കളെ ഞാൻ എന്റെ മക്കളെ എന്നെ
അപ്പൊ ഇവിടെ നിന്ന് കല്യാണം കഴിച്ചാലോ?
പിന്നെ കല്യാണം കഴിക്കാതെ
കൊണ്ടുപോയത് എന്റെ മോൻ മക്കൾ
വേണ്ട, ഇവിടെ നിന്ന് കല്യാണം കഴിച്ചാലോ?
കൂട്ടിയതാ,
നമ്മള് കല്യാണം
ഏ
ഇല്ല ഇല്ല
കെട്ടില്ല, കെട്ടുന്നില്ല.
കഴിക്കാതെ കൂട്ടിയതാ.
കളഞ്ഞു പോയില്ല.
കല്യാണം കഴിക്കാ നിങ്ങൾ
സിഗരറ്റ് ഉണ്ടാക്കി നേരത്തെ കീശ സിഗരറ്റ് ഉണ്ടായിരുന്നല്ലോ, എന്താക്കി?
പോലീസിനെ വിളിച്ചോ?
കളഞ്ഞു
പോലീസിനെ പോലീസിനെ
ഏ ആ
കളഞ്ഞു
പോലീസിനെ വിളിച്ചോ?
പോലീസിനെ വിളിക്കാ.
ആ പോലീസിന് അതന്നെ, വേറെ പണിയൊന്നുമില്ല.
സിഗരറ്റ് എന്താക്കി? വിളി വിളി പോലീസിനെ വിളി. സിഗരറ്റ് എന്താക്കി?
ആ എനിക്ക് കഴിഞ്ഞു, എനിക്ക് കഴിഞ്ഞു, അംഗം കഴിഞ്ഞു. ഇനി ഓലെ ആടുന്ന വന്ന് അത്ര തന്നെ.
സിഗരറ്റ് ഒഴിവാക്കിയോ?
ഇനി നമ്മൾ അധികം പറയണ്ട.
ഒഴിവാക്കി. ഇപ്പൊ ഇപ്പൊ പേര് മൈസൂരാണ്,
പേരെന്താ സിദ്ദീഖ? പേരെന്താ?
മൈസൂരല്ല, മുസ്തഫ.
പാണക്കാടാണ്, മുസ്തഫ.
ആ
മുസ്തഫ
ആ ഇനി മതി, ഇനി പോലീസിനെ വിളിച്ചാൽ, ഇനി പോലീസിനെ വിളിച്ചാൽ.
ആ ഇനി പോലീസിനെ വിളിച്ചോ.
ഞാൻ മുസ്ലിമായതാ.
അല്ല, ഇപ്പൊ മുസ്ത പിന്നെ മുസ്തഫ, അത്
ആ
മുസ്ലിം ആണെങ്കിലും
അതിന് മുമ്പ് വേറെന്താ പേരുണ്ടോ?
ആ മുസ്ലിം
ആ അന്യമതക്കാരനായി
അത്
മതി മതി പോരെ.
സ്വീകരിച്ച് അത് ഞങ്ങൾ രണ്ടാളും പിടിച്ചപ്പോ നമ്മൾ രണ്ടാളും പിടിച്ചപ്പോ എന്ത് പറഞ്ഞേ, എന്റെ ഭാര്യയാണ് ഒക്കെ വളരെ ഡീറ്റെയിൽ.
ഇതാണ് നമ്മളെ നാടിന്റെ അവസ്ഥ. തീറ്റക്കാരെ തീറ്റി പോയിട്ട് നമ്മൾ മക്കൾക്ക് കൊടുക്കേണ്ടത് കൊടുക്കുന്നത്. വൈകുന്നേരം ആകുമ്പോ അടിക്കും. ഞാൻ എനിക്ക് റോട്ടുമ്പോൾ
ഇപ്പൊ ആടെ രണ്ടും രണ്ട് റൂമിലാ താമസിക്കുന്നത്, താൽക്കാലിക റെന്റിന് എടുത്ത് പോകുന്നതാണ്.
പോലീസിനെ വിളിക്കാൻ പോലീസിനെ വിളിക്കാനോ? എടുക്കണം.
കോട്ട.
ബിസ്മില്ലാ റഹ്മാനിൻ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആ റഹ്മാനിൻ റഹീം. മാലിക് യൗമിദ്ദീൻ. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ.